കുടുംബശ്രീ ശാരദ സീരിയലിൻ്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശാലിനി ശ്യാമയോട് പറയണേ, നീ ഇത്രയും വേഗം വീട്ടിലേക്ക് പോ, ഞാൻ നേരെ കുട്ടികളയച്ച ലൊക്കേഷനിലേക്ക് പോകുക. അവിടെ നിന്ന് ഹർഷനെയും കുട്ടികളെയും കൂട്ടി നേരെ മണ്ഡപത്തിലേക്ക് എത്തണം. ഇനി നാൽപ്പത് മിനിറ്റ് സമയമുള്ളൂ. ഈശ്വരനെ അനുഗ്രഹിച്ചു കഴിഞ്ഞാൽ നാനൂറ് മിനിറ്റിന് ഫലം ചെയ്യും ഈ സമയം കൊണ്ട്. നീ വേഗം വാ. അങ്ങനെ പറഞ്ഞ ശ്യാമയും കുട്ടി ശാലിനി ഹോസ്പിറ്റലിന് പുറത്ത് കാറിൻ്റെ അരികിലെത്തുവാണ്. എന്നിട്ട് ശ്യാമയോട് കാറിൽ കയറി വീട്ടിലേക്ക് പോകാൻ പറയുക. ആ സമയം ശ്യാമ ചോദിക്കണേ, അല്ല കുഞ്ഞേച്ചി, കുട്ടി എവിടെയെന്ന് ആരെങ്കിലും ചോദിച്ചാൽ ഞാൻ എന്ത് പറയും? ആ സമയം ശാലിനി പറഞ്ഞേ, ഹാ അതൊരു കല്യാണം നടക്കുന്ന വീടല്ലേ, അതുകൊണ്ട് മോളെക്കുറിച്ചൊന്നും ആരും ചോദിക്കില്ല. അഥവാ ചോദിച്ചാൽ തന്നെ അവിടെ എവിടെയെങ്കിലും ഉണ്ടെന്ന് പറഞ്ഞാൽ മതി. പിന്നെ ഒരു കാര്യം ഓർക്കണം, അതൊരു കല്യാണ വീടാണ്. എനിക്ക് ആക്സിഡൻറ്റ് പറ്റിയ കാര്യമൊന്നും അവിടെ ആരോടും പറയാൻ നിൽക്കണ്ട. നീ ധൈര്യമായിട്ട് ചെല്ല്. ഹർഷനെയും കുട്ടി ഞാൻ ഉറപ്പായിട്ടും വിവാഹ മണ്ഡപത്തിൽ വിഷ്ണുവേട്ടൻ കാർത്തികയുടെ കഴുത്തി താലി കെട്ടുന്നതിന് മുമ്പ് തന്നെ എത്തിയിരിക്കും. കുട്ടികളെന്നെ ഫോണിൽ വിളിക്കുന്നത് വരെ എനിക്കിങ്ങനെ ഒരു പ്രതീക്ഷയില്ലായിരുന്നു. എന്നാ ഇത്തിരി പോകുന്ന ആ കുഞ്ഞുങ്ങളെ കൊണ്ട് ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുമെങ്കിൽ ഇത്രയും വലുതായി എനിക്ക് ഇതെങ്കിലും ചെയ്യണ്ടേ? നീ ചെല്ല്. അങ്ങനെ പറഞ്ഞ് ശ്യാമയെ കാറിൽ കയറ്റി അവിടെ നിന്ന് പറഞ്ഞു വിടുവാണ്. ഈ സമയം രാമേട്ടൻ കാറുമായിട്ട് അവിടെ എത്തുന്നുണ്ട് കേട്ടോ. അങ്ങനെ ശാലിനി രാമേട്ടൻ്റെ അരികിലേക്ക് ഓടിച്ചെല്ലുക. രാമേട്ടാ, കൃത്യം പതിനഞ്ച് മിനിറ്റ് മുമ്പ് ഇവിടെ നിന്ന് പുറപ്പെട്ട ഒരു വാഹനമുണ്ട്, അതിൽ നമുക്ക് എത്രയും പെട്ടെന്ന് പിടിക്കണം. ലൊക്കേഷൻ കയ്യിലുണ്ട്, കളക്ടറുടെ വണ്ടിയാ, അതിൻ്റെ മാന്യതയ്ക്ക് ഇതിനുണ്ട്. പക്ഷേ ഈ ഒരു സന്ദർഭത്തിൽ എങ്ങനെയെങ്കിലും മുഹൂർത്തത്തിന് മുമ്പ് ഹർഷനുമായിട്ട് നമുക്കവിടെ കതിർ മണ്ഡപത്തിലെത്തിയേ പറ്റൂ. അന്നേരം രാമേട്ടൻ പറയണേ, അത് നമ്മളെ കൊണ്ട് പറ്റും മോളെ. കൃത്യസമയത്ത് തന്നെ മോളെ ഞാൻ അയാൾക്ക് മുമ്പിൽ എത്തിച്ചിരിക്കും. മോൾ വേഗം വന്ന് വണ്ടി കയറും. അങ്ങനെ ശാലിനി കാറി കയറി അവിടെ നിന്നും പുറപ്പെടുവാണ്. പിന്നീട് കാണിക്കുന്നത് അമ്പലത്തിൽ നിന്ന് മധുശ്രീ ഡേവിഡ് എന്ന് പറഞ്ഞ ഒരു ഗുണ്ടയുമായിട്ട് സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നതാണ്. മധുശ്രീ ചോദിക്കണേ, അല്ല ഡേവിഡ്, എട്ട് ഏഴെട്ട് പേരെ ഏർപ്പാട് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് എവിടെ ഒരുത്തനെയും കാണുന്നില്ലല്ലോ, എന്താ പറച്ചിൽ മാത്രമേ ഉള്ളോ? ആ സമയം ഡേവിഡ് പറയണേ, അതെ ഡേവിഡ് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വെടിപ്പായിട്ട് തന്നെ ചെയ്തിരിക്കും. ഞാൻ പറഞ്ഞതുപോലെ ഏഴെട്ട് പേര് ഇവിടെ വന്നിട്ടുണ്ട്. അവർ ഓരോരോ സ്ഥലത്തായിട്ട് ഓരോരോ ഡ്യൂട്ടികൾ ഏൽപ്പിച്ച് നിർത്തിയിട്ടുമുണ്ട്. ദേ അവിടെ നിൽക്കുന്ന അവനെ കണ്ടോ? അവൻ ഈ മണ്ഡപത്തിലേക്ക് വരുന്ന ഓരോരുത്തരെ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ട്. എ ഐ ക്യാമറകളെക്കാളും പവറുണ്ട് അവൻ്റെ കണ്ണിന്. ദേ അവൻ കണ്ടോ, അവനോട് ടൂൾസുമായിട്ടാണ് നിൽക്കുന്നത്. വിവാഹം മുടക്കാനായിട്ട് ആരെങ്കിലും വന്നാൽ അവൻ വേണ്ട രീതിക്ക് അത് കൈകാര്യം ചെയ്തോളാം. പിന്നെ നമ്മുടെ കയ്യിൽ ആവശ്യത്തിന് ബോംബുകളുമുണ്ട്. ഇത് ഇവിടെയുള്ള ജനങ്ങളെ പരിഭ്രാന്തരാക്കി ഒരു സംപ്രീ സംപ്രീതി സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ആഞ്ഞൊന്ന് നിലത്തേക്കെറിഞ്ഞാലുണ്ടല്ലോ ആ ഭാഗം നിന്ന് കത്തും. ഇതാരുടെയെങ്കിലും മുഖത്തേക്കെറിഞ്ഞാൽ അവരുടെ മുഖവും കത്തിപ്പോവും. ഈ സമയം മധുശ്രീ പറയണേ, അതെ നിങ്ങൾ തടയേണ്ടത് വേറൊരു സാധാരണക്കാരനെയൊന്നുമല്ല, ജില്ലാ കളക്ടറെയാണ്. ആ കാര്യം ഓർമ്മ വേണം. അന്നേരം ഡേവിഡ് പറയണേ, ആരായാലും ശരി, മാഡം ഞങ്ങളെ ഏൽപ്പിച്ച ജോലി ഞങ്ങൾ വെടിപ്പായിട്ട് ചെയ്തിരിക്കും. ഇപ്പം മാഡം കൊല്ലാനൊന്നുമല്ലല്ലോ പറഞ്ഞത്, അതുകൊണ്ട് മാഡം പറഞ്ഞതുപോലെ തടയും. പക്ഷെ കൂടുതൽ അടക്കാൻ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ചെറുതായിട്ടൊന്ന് പൂഴിയെന്നും പോറിയെന്നും ഒക്കെ വരും. അതിന് ഏത് കളക്ടറായാലും മജിസ്ട്രേറ്റ് ആയാലും ശരി. ഈ സമയം മധുശ്രീ പറയണേ, ശരി ശരി, ആ ഞാനെന്താണെങ്കിലും ആ ശാലിനിയുടെ ഫോട്ടോ നിങ്ങൾക്ക് അയച്ചു തരാം. അവൾ ഒരു കാരണവശാലും മണ്ഡപത്തിലേക്ക് കയറാൻ പാടില്ല. ഞാൻ ഫോട്ടോ വെച്ചിട്ടുണ്ട്. അപ്പോൾ കാര്യങ്ങളെല്ലാം പറഞ്ഞതുപോലെ തന്നെ. അങ്ങനെ പറഞ്ഞ മധുശ്രീ അവിടെ നിന്നും പോകുവാണ്. ഈ സമയം ഫോണിലേക്ക് വെച്ച ശാലിനിയുടെ ഫോട്ടോ നോക്കിയിട്ട് ഡേവിഡ് പറയണേ, ജില്ലാ കളക്ടറാണ് പോലും. നീ ആരായാലും ഈ ഡേവിഡിൻ്റെ കണ്ണു വെട്ടിച്ച് നിനക്ക് ഈ കതിർ മണ്ഡപത്തിലേക്ക് കയറാൻ പറ്റില്ല. പിന്നീട് കാണിക്കുന്നത് കാറിൽ പോയിക്കൊണ്ടിരിക്കുന്ന ശാലിനിനെയാണ് കേട്ടോ. ഈ സമയം ശാലിനി ഫോണിൽ ലൊക്കേഷൻ നോക്കിക്കൊണ്ടിരിക്കുക. കുരിശുപള്ളിക്കരികിലാണ് ആ ഹർഷൻ്റെ വണ്ടി ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് മുമ്പിൽ സമയം തീരെയില്ല. വഴിതെറ്റി പോകാനോ കുറച്ച് കൂടുതൽ ദൂരം പോകാനോ ഒന്നിനുള്ള സമയമില്ല. മുഹൂർത്തത്തിന് ഇനി വളരെ കുറച്ച് സമയം മാത്രമേ ഉള്ളൂ. അന്നേരം രാമേട്ടൻ പറയണേ, അറിയാം മോളെ, ആ ഒരു ബോധത്തോടു കൂടി തന്നെയാണ് ഞാൻ വണ്ടി ഓടിക്കുന്നത്. അല്ല മോളെ, നമുക്കിതേ ഇതുവഴി ഒരു ഷോർട്ട് കട്ട് ഉണ്ട്, അതുവഴി പോയാലോ? ആ എങ്കിൽ അങ്ങനെ തന്നെ പോകാം. പിന്നീട് കാണിക്കുന്നത് ഹർഷൻ്റെ വണ്ടിയാണ്. കുട്ടികളെ രണ്ടാളും ഡിക്കി തന്നെ ഇരിക്കുവാണ് കേട്ടോ. ഈ സമയം പപ്പി പറയണേ, ചേച്ചിയമ്മ കൃത്യസമയത്ത് വന്നാൽ മതിയായിരുന്നു, അങ്ങനെയാണെങ്കിൽ ഈ വിവാഹം മുടക്കും, എന്നാലേ എൻ്റെ വിഷ്ണുവച്ചന് സമാധാനമാകുള്ളൂ. അന്നേരം സത്യ പറയണേ, പപ്പി വിഷമിക്കാതിരിക്കെ, എന്താണെങ്കിലും ഹർഷനങ്കളുടെ നമ്മൾ കണ്ടുവല്ലോ, അതിൻ്റെ അർത്ഥം ഈ വിവാഹം മുടങ്ങുമെന്ന് തന്നെയാ, അല്ലെങ്കിൽ നമുക്ക് ഈ കാറിൽ കയറേണ്ട ആവശ്യമില്ലായിരുന്നല്ലോ. ഹർഷനങ്കിളിനെ കൊണ്ട് കൃത്യസമയത്തിന് നമ്മൾ മണ്ഡപത്തിലെത്തും. അതോടെ ബിഗ് ബ്രദറിൻ്റെ എല്ലാ സങ്കടങ്ങളും മാറും. അല്ല, ഇപ്പോൾ ബിഗ് ബ്രദർ മണ്ഡപത്തിൽ ടെൻഷൻ അടിച്ചിരിക്കുകയായിരിക്കും അല്ലേ പപ്പി? അന്നേരം പപ്പി പറയണേ, ശരിയാ, ഞാനുണ്ടായിരുന്നെങ്കിൽ വിഷ്ണു അച്ഛനെ എന്തേലുമൊക്കെ പറഞ്ഞ് സമാധാനപ്പെടുത്തിയാനേ. പിന്നീട് കാണിക്കുന്നത് കാർത്തിക മേക്കപ്പ് ഒക്കെ ചെയ്ത് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയം കാർത്തിക് ഇങ്ങനെ മനസ്സിലാലോചിക്കുക, ഈ ഒരു വേഷത്തിലിരുന്ന് ഹർഷന്റെ താലിക്ക് വേണ്ടി കഴുത്ത് കുനിച്ചു കൊടുക്കണമെന്ന് എത്ര നാൾ ഞാൻ കൊതിച്ചിരുന്നതാ. എത്ര തവണ ഹർഷൻ എന്നോട് പറഞ്ഞിട്ടുണ്ട് എന്നെ വിവാഹവേഷത്തിൽ കാണണമെന്ന്. എന്നിട്ട് എന്നേക്കാൾ പണവും സൗന്ദര്യമുള്ളൊരു പെണ്ണിനെ കണ്ടപ്പോൾ അവനെല്ലാം മറന്നു. എന്നെ ചതിച്ച് അവളുടെ കഴുത്തിൽ താലി കെട്ടിയില്ലേ? അതിനെനിക്ക് അവനോട് ദേഷ്യമുള്ളത്. അവൻ്റെ മുമ്പിൽ അവനേക്കാൾ പണവും പ്രതാപവും സൗന്ദര്യമുള്ള വിഷ്ണുവേട്ടൻ്റെ ഭാര്യയായിട്ട് എനിക്ക് തെളിഞ്ഞു നിൽക്കണം. എനിക്ക് കിട്ടിയ സൗഭാഗ്യങ്ങളൊക്കെ അവന് ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഹർഷൻ എവിടെയായിരുന്നാലും അവൻ്റെ മുമ്പിലേക്ക് ഞാൻ ചെല്ലും. എന്നിട്ട് വേണം എനിക്ക് അവൻ്റെ മുമ്പിൽ നിന്ന് രണ്ട് വർത്തമാനം പറയാനായിട്ട് എന്നൊക്കെ പറഞ്ഞ് ദേഷ്യത്തോടെ ഹർഷനെ കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുമായിരിക്കും കാർത്തിക. ഈ സമയത്തായിരിക്കും വിഷ്ണു റൂമിലേക്ക് വരുന്നത്. അങ്ങനെ വിഷ്ണു വരുന്നതും അവിടെ ഉണ്ടായിരുന്ന സ്ത്രീകളെല്ലാം അവിടെ നിന്നും പോകുവാണ് കേട്ടോ. ഈ സമയം കാർത്തിക വിഷ്ണുവിനോട് ചോദിക്കണേ, ആ വിഷ്ണുവേട്ടനോ, വിഷ്ണുവേട്ട എങ്ങനെയുണ്ടെന്നെ കാണാൻ? അന്നേരം വിഷ്ണു നന്നായിട്ടുണ്ടെന്ന് പറയുക. അത് കേൾക്കുമ്പോൾ കാർത്തിക അത്ഭുതത്തോട് ചോദിക്കണേ, വിഷ്ണുവേട്ടൻ ഇങ്ങനെയൊക്കെ പറയുമോ? അന്നേരം വിഷ്ണു പറയണേ, ഇനിയിപ്പോൾ ഇങ്ങനെയൊക്കെ പറയണ്ടേ, കുറച്ചു നേരം കഴിഞ്ഞാൽ നമ്മൾ ഭാര്യയും ഭർത്താക്കന്മാരും ആകാൻ പോകുമല്ലേ? അഗ്നിസാക്ഷിയായിട്ട് ഞാൻ നിന്റെ കഴുത്തിൽ താലി കെട്ടുന്ന മുഹൂർത്തത്തിന് ഇനി കുറച്ച് സമയം കൂടിയല്ലേ ബാക്കിയുള്ളൂ. അതേക്കുമ്പോൾ കാർത്തിക പറയണേ, ഹോ ഭാഗ്യം, അപ്പോൾ ഈശ്വരൻ എൻ്റെ പ്രാർത്ഥന കേട്ടു അല്ലേ? എന്താ ഹർഷൻ തിരിച്ചു വരല്ലേന്നാണോ നിന്റെ പ്രാർത്ഥന? ഹർഷനെ നിനക്ക് അത്ര പെട്ടെന്ന് അങ്ങ് മറക്കാൻ പറ്റുമോ? അന്നേരം കാർത്തിക പറയണേ, അത് പിന്നെ. അന്നേരം വിഷ്ണു ചോദിക്കണേ, അല്ല പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ അങ്ങനെ ഒരാൾ നിന്റെ ജീവിതത്തിലേ ഇല്ലെന്നാണോ നീ പറയാൻ പോകുന്നത്? അല്ല അങ്ങനെ നീ പറഞ്ഞു കളയുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു. അന്നേരം കാർത്തിക പറയണേ, അത് പിന്നെ കാത്തിരുന്നിട്ട് ഒരു കാര്യമില്ലെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ പിന്നെ ഇപ്പോൾ ഉള്ള സാഹചര്യത്തിൽ തന്നെ മുമ്പോട്ട് പോകുകയല്ലേ വഴിയുള്ളൂ. അന്നേരം വിഷ്ണു പറയണേ, ഓ അത് ശരി, അപ്പം നിൽക്കുന്നിടം പതിച്ചെടുക്കുക അല്ലേ? പണ്ട് കാലത്തെ ഒട്ടകത്തിന് സൂ സൂചി കുത്താൻ സ്ഥലം കൊടുക്കുക എന്ന് പറഞ്ഞ് ഒരു കഥയൊക്കെ കേട്ടിട്ടുണ്ട്. ഒരു ഒട്ടകത്തിൻ്റെയും കർഷകൻ്റെയും മുത്തശ്ശി കഥ. പക്ഷെ കാലം മാറി, ഒട്ടകം കർഷകനും ഒക്കെ മാറി. പക്ഷേ ആ തന്ത്രത്തിന് ഇപ്പോഴും നല്ല മാർക്കറ്റാ അല്ലേ കാർത്തികേയൻ?
എന്താണെങ്കിലും കെട്ടുകഴിഞ്ഞാൽ നിനക്ക് കിട്ടാൻ പോകുന്ന സൗഭാഗ്യങ്ങളുടെയും പ്രതാപങ്ങളുടെയൊക്കെ സന്തോഷവും തിളക്കമൊക്കെ നിന്റെ മുഖത്ത് നല്ലപോലെ കാണാനുണ്ട്. പെണ്ണ് സന്തോഷിച്ചാൽ അത് മുഖത്ത് നല്ലപോലെ വ്യക്തമാവും. ചത്ത് കിടന്നാലും ചമന്ന് കിടക്കണമെന്ന് കേട്ടിട്ടുണ്ട്. പക്ഷേ ഈ വിവാഹവേഷത്തിൽ നീ ചത്ത് മരിച്ചു കിടന്നു കഴിഞ്ഞാൽ നിന്റെ മുഖത്ത് ഇതുപോലെ ഈ സന്തോഷം ഉണ്ടാകുമോ? പറയടി. ഈ സമയം കാർത്തികാകെ പേടിച്ച് വരണ്ട് നിൽക്കുകയാണ്. അന്നേരം വിഷ്ണു വീണ്ടും ദേഷ്യപ്പെടുക. കസേരയ്ക്ക് ചവിട്ടി തെറിപ്പിച്ചിട്ട് ചോദിക്കണേ, പറയടി, ഭർത്താവിന്റെ സംശയങ്ങൾ തീർത്തു കൊടുക്കേണ്ടത് ഒരു ഭാര്യയുടെ കടമയല്ലേ? അങ്ങനെ പറഞ്ഞ് വിഷ്ണു അരയിൽ വെച്ചിരുന്ന കത്തിയെടുത്ത് കാർത്തിക് നേരെ ചൂണ്ടുക. ഇതേ ആപ്പിൾ മുറിക്കാൻ ഉപയോഗിക്കുന്ന കത്തിയാ, പക്ഷെ നിന്നെ പോലെ ഒരു പെണ്ണിന്റെ കൊരവള്ളി മുറിക്കാൻ ഇത് ധാരാളം മതി. അന്നേരം കാർത്തിക ടെൻഷനോടെ പറയണേ, വിഷ്ണുവേട്ടൻ എന്തായി ചെയ്യുന്നത്? ഇന്ന് നമ്മുടെ കല്യാണോ? അന്നേരം വിഷ്ണു അലറിക്കൊണ്ട് പറയണേ, അതേടി, കല്യാണം കഴിഞ്ഞാൽ ഭാര്യയെ കൊന്നു ചീത്തപ്പേര് കേൾക്കണം. ഇപ്പോഴാണെങ്കിൽ തലയെ വലിഞ്ഞേറാൻ വന്നവളെ കൊന്നു കേട്ടാ മതിയല്ലോ. രണ്ടാണെങ്കിലും എനിക്കൊരു കുഴപ്പമില്ലടി. അതെ, നിനക്കെന്നെ അറിയുന്നതിന് മുമ്പ് ഒരു പഴയ കാലം എനിക്കുണ്ടായിരുന്നു. കൊണ്ടും കൊടുത്തും തന്നെയാടി ഈ വിഷ്ണു ഇത്രയായത്. ഈ വിവാഹത്തിൽ നിന്ന് നീ മര്യാദക്ക് പിന്മാറിക്കൊള്ളണം. മുഹൂർത്ത സമയത്ത് നാട് വിടുകയോ ഒളിച്ചിരിക്കുകയോ എങ്ങോട്ടാന്ന് വെച്ചാൽ പോവുകയോ എന്തെങ്കിലും ചെയ്യണം. മുഹൂർത്ത സമയത്ത് നീ മണ്ഡപത്തിലെങ്ങാനും വന്നു കഴിഞ്ഞാൽ നിന്റെ കഴുത്തിൽ താലിയായിരിക്കില്ല മുറുക്കാൻ പോകുന്നത്. നിന്റെ കഴുത്ത് അറുത്ത് കളയുമായിരിക്കും ഞാൻ ചെയ്യുന്നത്. അമ്മ പറയുന്നതനുസരിക്കുന്ന ഒരു വിഷ്ണുവിനെ മാത്രമല്ലേ നീ കണ്ടിട്ടുള്ളൂ. പക്ഷേ അതല്ലാതെ മറ്റൊരു മുഖമുണ്ട് എനിക്ക്, അത് നീ എന്നെ കൊണ്ട് എടുപ്പിക്കല്ലേ എന്നും പറഞ്ഞ് വിഷ്ണു പോകാൻ തുടങ്ങുവാണ്. ആ സമയം വീണ്ടും തിരിച്ചു വന്ന് കാർത്തികയോട് പറയണേ, ഇനി ഞാൻ പറഞ്ഞതെല്ലാം കേട്ടിട്ടും അതെല്ലാം മറുത്ത് നീ മണ്ഡപത്തിലേക്ക് വരാനാണ് ഉദ്ദേശിച്ചെങ്കിൽ പറഞ്ഞത് അതേപോലെ തന്നെ ഞാൻ ചെയ്തിരിക്കും. നിന്റെ കഴുത്ത് ഞാൻ അറുത്ത് മുറിച്ചിടും. എൻ്റെ ശാലിനിക്ക് വേണ്ടി ആയതുകൊണ്ട് കൈ വിറക്കാതെ തന്നെ ഞാനത് ചെയ്യും കേട്ടോടി എന്നും പറഞ്ഞ് വിഷ്ണു അവിടെ നിന്ന് ദേഷ്യത്തിൽ പോകുവാണ്. ഈ സമയം അതെല്ലാം കേട്ട് പേടിച്ച് വിറച്ചിരിക്കുവാണ്ടോ കാർത്തിക. ആ നേരത്തായിരിക്കും മധുശ്രീ റൂമിലേക്ക് വരുന്നത്. അങ്ങനെ മധുശ്രീയെ കാണുന്നതും കാർത്തിക കരഞ്ഞു ബഹളം വെക്കുവാണ്. അന്നേരം മധുശ്രീ ചോദിക്കണേ, എന്താടി, എന്താ പറ്റിയത്, എന്തിനാ നീ ഇങ്ങനെ എന്ന് കരയുന്നത്? ആ സമയം കാർത്തിക പറയണേ, വിഷ്ണുവേട്ടൻ ഇപ്പൊ കുറച്ചുകൂടെ കുറച്ചു നേരം മുമ്പ് ഇവിടെ വന്നിരുന്നു, വല്ലാത്ത ദേഷ്യത്തിലായിരുന്നു, എന്നെ കൊന്നു കളയുമെന്ന് പറഞ്ഞു. മുഹൂർത്തത്തിന് മണ്ഡപത്തിലെത്തിക്കഴിഞ്ഞാൽ എന്നെ ജീവനോടെ വെച്ചേക്കില്ല, എനിക്ക് പേടി വന്നു മധുശ്രീ. അന്നേരം മധുശ്രീ കാർത്തിക ആശ്വസിപ്പിക്കണേ, ഹാ നീ വിഷമിക്കാതിരിക്കെ, വിഷ്ണു അങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിലും അവൻ ആരെയും കൊല്ലാനൊന്നും പറ്റില്ല, അവൻ നിന്നെ ഒന്ന് വിരട്ടി നോക്കിയതാ. ഈ സമയം കാർത്തിക പറയണേ, അല്ല മധുശ്രീ, എന്നാലും വിഷ്ണുവേട്ടന് ഇതിനു മുമ്പ് ഒരു പഴയ കാലമുണ്ടെന്നും കൊണ്ടും കൊടുത്തോ വളർന്നോ നോക്കിയാ പറയുന്നതും, എനിക്കാകെ ഒരു ഭയം പോലെ. അന്നേരം മധുശ്രീ ആശ്വസിപ്പിക്കണേ, എടി ഒന്നും സംഭവിക്കില്ല, മണ്ഡപത്തിൽ ഞാൻ വേണ്ട കാര്യങ്ങളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്, ഇനി അതും കടന്ന് നിനക്ക് എന്തെങ്കിലും പറ്റിയാ അത് നിന്റെ വിധിയാണെന്ന് വിചാരിച്ചാൽ മതി, നീ ധൈര്യത്തോടെ ഇരിക്കും, ഞാനില്ലേ നിന്റെ കൂടെ, ദേ നീ വെറുതെ മേക്കപ്പുകാർക്ക് പണിയുണ്ടാക്കല്ലേ. പിന്നീട് കാണിക്കുന്നത് കാറിൽ ഡിക്കിലിരിക്കുന്ന കുട്ടികളെയാണ് കേട്ടോ. ഈ സമയം പപ്പി പറയുക, അല്ല സത്യയുടെ അമ്മ എവിടെ എത്തിക്കാണും, എത്രയായി കാണോ? അന്നേരം സത്യ പറഞ്ഞേ, അറിയില്ല, അമ്മയുടെ തലയിൽ മുറിവ് പറ്റിയിരിക്കുമല്ലേ, അതാ എൻ്റെ പേടി, എവിടെയെങ്കിലും മുട്ടിയാ അമ്മക്ക് വേദന എടുക്കില്ലേ, തലേന്ന് ചോര വരില്ലേ.
എന്നാണെങ്കിലും നമുക്ക് സത്യയുടെ അമ്മയൊന്ന് വിളിച്ചു നോക്കാം എന്ന് പറഞ്ഞ് പപ്പി ഫോണിൽ വിളിക്കുവാണ് കേട്ടോ. അങ്ങനെ ശാലിനി അപ്പം തന്നെ കോൾ എടുക്കുക. ആ മക്കളെ, എന്താ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഏയ് ഒന്നുമില്ല സത്യയുടെ അമ്മേ. സത്യയുടെ അമ്മ ഇപ്പോൾ എവിടെ എത്തിയെന്ന് ചോദിക്കാൻ വിളിച്ചതാ. മക്കളെ, ഞാൻ ഞങ്ങളിത് വന്നുകൊണ്ടിരിക്കുക, ഉടനെ തന്നെ എത്തും കേട്ടോ. ആ പിന്നെ സത്യയുടെ അമ്മേ, നമുക്ക് കൃത്യസമയത്ത് തന്നെ അവിടെ എത്താൻ പറ്റില്ലേ? പറ്റും മോളെ, ദൈവം നമ്മുടെ കൂടെയുണ്ട്, ഇത്രയൊക്കെ നമ്മളെ കൊണ്ട് പറ്റിയില്ലേ? മക്കൾ വിഷമിക്കാതിരിക്കെ എന്ന് പറഞ്ഞ് കോള് കട്ടാക്കുവാണ്. പിന്നീട് കാണിക്കുന്നത് അമ്പലത്തിലെ വിവാഹത്തിനുള്ള ഒരുക്കങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. ഈ സമയം ഭാമ അവിടെയുള്ള ഗസ്റ്റുകളെയൊക്കെ സ്വീകരിക്കുകയും അവരോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുവാണ്. ഈ സമയം രോഹിത് രാഘവനെയും കൂട്ടി അമ്പലത്തിലെത്തുവാണ് കേട്ടോ. അങ്ങനെ അവിടെ കസേരയെ കൊണ്ടുവന്ന് രോഹിത് രാഘവനെ ഇരുത്തുവാണ്. ഈ സമയം തിരുമേനി ഭാമയോട് ചോദിക്കുക, അല്ല താലിയൊക്കെ കൊണ്ടുവന്നിട്ടില്ലേ? ഉണ്ട് തിരുമേനി, താലി വേണമെങ്കിൽ ഇപ്പം തന്നെ പൂജിച്ചു വെച്ചോ, അപ്പം പിന്നെ കുട്ടികൾ വന്നാൽ ചടങ്ങ് പെട്ടെന്ന് അങ്ങ് നടത്താമല്ലോ. അങ്ങനെ പറഞ്ഞ് ഭാമ താലിയൊക്കെ എടുത്ത് പൂജാരിക്ക് കൊടുക്കുക. ഈ സമയം രോഹിത് ചോദിക്കുക, അല്ല മുഹൂർത്തത്തിന് ഇനി സമയമുണ്ടല്ലോ. സമയമുണ്ട്, എന്നാലും നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നമുക്ക് നേരത്തെ ചെയ്തു വെക്കാമല്ലോ. അതൊക്കെ കണ്ട് തീരെ ഇഷ്ടപ്പെടാത്ത പോലെ ഇരിക്കുവാണ് കേട്ടോ രാഘവൻ. അങ്ങനെ ആ ഒരു സീനൊക്കെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. അപ്പോൾ ഈ ഒരു റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank.